മഹാനായ ഓഷോ ഒരിടത്ത് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നമ്മുടെ അവതാര പുരുഷന്മാരായിരുന്ന യേശുദേവൻ, ശ്രീബുദ്ധൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നിവർക്ക് അത്ഭുതസിദ്ധി ഉണ്ടായിരുന്നെന്ന് അവരുടെ അനുയായികൾ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്. ഈ അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്താ? അത്ഭുതം ഒരാൾക്ക് അത്ഭുതമായിട്ടുള്ളത് മറ്റൊരാൾക്ക് അത്ഭുതമാണോ? അല്ല. എല്ലാവർക്കും അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒന്നും ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ആപേക്ഷികമാണ്. അത്ഭുത ശബ്ദം തീർത്തും ആപേക്ഷികമാണ്. ഒരാളുടെ ഒരു പ്രവൃത്തി മറ്റൊരാൾക്ക് അത്ഭുതകരമായിരിക്കാം, വേറൊരാൾക്ക് ഒട്ടും അത്ഭുതം അതിൽ തോന്നില്ല. ആപേക്ഷികമാണ്. അപ്പം ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ തുടങ്ങിയവരുടെയൊക്കെ അത്ഭുത പ്രവൃത്തി ശ്രീബുദ്ധൻ, യേശുദേവൻ, ഇത് ഇതിലുള്ള അതേ ഭാഷയാണേ പറഞ്ഞത്. ഇതിലിപ്പോൾ യേശുവിനെ മാത്രമേ ദേവനായിട്ട് കൂട്ടിയിട്ടുള്ളൂ, ആ അല്ലേ? മറ്റ് ശ്രീബുദ്ധനാണ്, ബുദ്ധഭഗവാൻ ബുദ്ധദേവൻ എന്നൊന്നുമില്ല. ശ്രീരാമൻ അവിടെയും ദേവൻ ഭഗവാൻ എന്നൊന്നുമില്ല. ശ്രീകൃഷ്ണൻ അവിടെ ഇല്ല. യേശുവിനെ മാത്രമാണ് ദേവനായി കൂട്ടിയത്. അത് സാരമില്ല, ചിലപ്പോൾ എഴുതിയ ആളുടെ വിശേഷമാവും, പറയാൻ വയ്യ. അപ്പം അവരുടെ ഒരു തലത്തിൽ നിന്ന് നോക്കുമ്പോൾ അത്ഭുതമെന്ന് തോന്നുന്നത് മറ്റൊരു തലത്തിൽ നോക്കുമ്പോൾ അത്ഭുതം എന്ന് തോന്നുകയില്ല. കാരണം അത്ഭുതം ആപേക്ഷികമാണ്. നമ്മൾ സംസാരിക്കുന്നത് ഈ ഏറ്റവും വലിയ മഹാത്ഭുതമാണ്. സംസാരിക്കുക, സംസാരത്തിലൂടെ ഭാഷയിലൂടെയുള്ള ആശയവിനിമയം വളരെ അത്ഭുതകരം തന്നെയാണ്. പക്ഷെ നമുക്കത്ര വലിയ അത്ഭുതമായി തോന്നുന്നില്ലല്ലോ, നമ്മളത് ശീലിച്ചുകൊണ്ട്. ഉണ്ടോ? ഇല്ല, മഹാത്ഭുതമാണ്.
അപ്പോൾ സഹജമായിട്ട് ഉള്ള ഭാവത്തെ തിരിച്ചറിയാൻ കഴിയുന്നത് അത്ഭുതകരം തോന്നില്ല. അല്ലാത്തൊരാളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് മഹാത്ഭുതമാണല്ലോ എന്ന് തോന്നും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതറിയുന്ന അദ്ദേഹം അതൊക്കെ അത്ഭുതസിദ്ധി ഉണ്ടായിരുന്നു എന്ന് വെറുതെ അനുയായികൾ പറഞ്ഞ് പരത്തിയതാണ്, അത്ഭുതസിദ്ധിയൊന്നും ഇല്ല എന്ന് പറയും. വേറെ ദൃഷ്ടി നോക്കിയാലോ ഇതൊക്കെ അത്ഭുതസിദ്ധി തന്നെയാണ്, അല്ലാണ്ടെന്താ. ഇതിപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ മഹാഭാരതത്തിൽ ചെയ്തു എന്ന് പറയുന്നത് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് ഒഴിയുന്നത്ര ഒഴിയുന്ന വസ്ത്രവുമായി വസ്ത്രമായി അനുഗ്രഹിക്കുക എന്ന കാര്യം മാത്രമാണ്. ആ അതിപ്പോൾ എന്തിനാ അതിൽ അനുഗ്രഹമുള്ളത്, അത്ഭുതമുള്ളത്? ഒരു ദൃഷ്ടി ഓഷോൻ്റെ ദൃഷ്ടിയിൽ നോക്കിയപ്പോൾ അതൊരു അത്ഭുതം തോന്നി. ഏത് ഈ വസ്ത്രം ഇങ്ങനെ കൊടുത്തത് ഒരു അത്ഭുതമാണെന്ന് തോന്നി. എന്നാൽ പിന്നെ അതും അത്ഭുതമല്ലാന്ന് തോന്നിക്കൂടെ? അതിലിപ്പോൾ എന്താ അത്ഭുതമുള്ളത്? വസ്ത്രം അങ്ങനെ കൊടുത്തു. ദേശാന്തരത്തിലുള്ള കാലാന്തരത്തിലുള്ള വസ്തു ഇവിടെ എത്തിച്ചാൽ അത് അത്ഭുതമാണെന്ന് നമ്മൾ പറയും. എന്നാൽ അതിൻ്റെ രഹസ്യം അറിയുന്ന ആൾക്ക് അത് അത്ഭുതമായി തോന്നില്ല. ഇപ്പോൾ ദേശാന്തരത്തിലുള്ള ഭസ്മം ഒന്ന് കൈ ഉയർത്തി കാണിച്ചപ്പോൾ, അല്ലെങ്കിൽ ദേശാന്തരത്തിലുള്ളൊരു വാച്ച് കൊടുത്തപ്പോൾ അത്ഭുതമായി തോന്നി. അതറിയാത്ത ആൾക്ക്, അറിയുന്ന ആൾക്കോ അത്ഭുതമായി തോന്നുമോ? എന്താ അഭിപ്രായം? ഇല്ല, ഒരിക്കലും തോന്നില്ല.
ചിലപ്പോൾ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് സാമാന്യ യുക്തിക്ക്
ഏ സാമാന്യ യുക്തിക്ക് എന്ന് പറയും. സാമാന്യ യുക്തി എന്താ? യുക്തിക്ക് നിരക്കാത്ത, എൻ്റെ യുക്തിക്ക് നിരക്കാത്തത് എനിക്കൊരു അത്ഭുതമായി തോന്നും, ശരിയാണ്. എന്നേക്കാൾ യുക്തിവൈഭവമുള്ള ഒരാൾക്ക് അത് നിസ്സാരമായിരിക്കും. അയാളേക്കാൾ യുക്തിവൈഭവമുള്ള ആൾക്ക് അയാൾ അത്ഭുതമായി കണക്കാക്കുന്നത് നിസ്സാരമായിരിക്കും, അല്ലേ? അതെ. ഒരിക്കൽ പരംപൂജ്യ മൃഡാനന്ദ സ്വാമികൾ സമയം കിട്ടുമ്പോഴൊക്കെ സ്വാമിയെ പോയി നമസ്കരിക്കുകയും അടുത്തിരുന്ന് വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഒരു ദിവസം പറഞ്ഞു, ആ സ്വാമിജിക്ക് ഞാനൊരു കാര്യം ചെയ്തു തരാം, ഒരു വാച്ച് എടുത്തു.
ഇത് സ്വാമി വെച്ചോളൂ, സ്വാമിയുടെ കൈക്ക് വാച്ചില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. സ്വാമി എപ്പോഴും വാച്ച് കെട്ടിയിട്ടാണ്. സ്വാമിയുടെ കയ്യിൽ വാച്ചില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാനിങ്ങനെ വിചാരിക്കേണ്ട ഒരു വാച്ച് സ്വാമിക്ക് തരണം എന്ന്. അപ്പോൾ ഇത് വെച്ചോളൂ, ഇത് വാച്ച്. ഞാൻ പറഞ്ഞു വേണ്ട സ്വാമിജി, സ്വാമിജി തന്നത് ഞാൻ വാങ്ങി ഇത് അങ്ങോട്ടിനെ വെച്ചു. എനിക്ക് വാച്ച് കെട്ടണ്ട കെട്ടണം എന്നുള്ള വിചാരമില്ല, അതുകൊണ്ടാ. അല്ല എടുത്തോളൂ, ഞാൻ തന്നതല്ലേ. വേണ്ട സ്വാമിജി, വാച്ച് വേണ്ട. ശരി, എന്നാ വേണ്ട. അപ്പോൾ സ്വാമി വിചാരിക്കും ഞാൻ വാച്ച് സ്വാമിക്ക് തന്നിട്ടൊരു ത്യാഗം അനുഭവിക്കുക എന്ന്. അതൊന്നും അതിലില്ല. സ്വാമിക്ക് വാച്ചില്ല എന്ന് ഞാൻ കാണാറുണ്ട്, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോഴൊക്കെ തരണം തോന്നി. അപ്പോൾ ഇപ്പോൾ ഞാൻ പുട്ടപർത്തി പോയപ്പോൾ സത്യസായി ബാബ ആകാശത്തൊരു വാച്ച് എടുത്തിട്ട് തന്നു. അപ്പോൾ പിന്നെ എനിക്കൊരു വാച്ച് കിട്ടിയല്ലോ, അപ്പോൾ ഇത് വേണ്ടല്ലോ, അതാണ്, അതുകൊണ്ട് ഞാൻ സ്വാമിക്ക് തരാൻ തോന്നിയത്. എന്നിട്ട് പുട്ടപർത്തിയിൽ നിന്ന് കിട്ടിയ വാച്ച് ഞാൻ കാണിച്ചു. നല്ല ഒന്നാം തരം വാച്ചാണ്, നല്ല ഗോൾഡൻ സ്ട്രാപ്പൊക്കെ ആയിട്ട് ഗോൾഡൻ മുഴുവൻ നല്ല ഗോൾഡനാണ്, സിറ്റിസൻ്റെ വാച്ചാണ്. അപ്പോൾ ഞാൻ കയ്യിലെടുത്ത് നോക്കിയൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ബാക്കിൽ നോക്കാൻ നമ്പറുണ്ട്, മെയ്ഡ് ഇൻ ജപ്പാൻ നമ്പറുണ്ട്. അപ്പോൾ ആ നമ്പർ വെച്ച് നോക്കിയാൽ ഏത് ബാച്ചിൽ ഉണ്ടാക്കിയതാണെന്നും ഏത് ബാച്ചിൽ നിന്നാണ് അത് ഇന്ത്യയിലേക്ക് വന്നതെന്നും കണ്ടെത്താൻ സുഖമായിട്ട് സാധിക്കും. അല്ലാതെ ഇല്ലാത്ത വാച്ച് സത്യസായി ബാബ ഉണ്ടാക്കിയതല്ല, ദേശാന്തരത്തിലുള്ളതിനെ കാലാന്തരത്തിലുള്ളതിനെയാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ അത് ഇന്ന കമ്പനീൻ്റെ അത് ഉണ്ടാവാൻ പാടില്ല. ശരിയല്ലേ പറഞ്ഞത്? അപ്പം എനിക്കതൊരു അത്ഭുതമാണ്, എനിക്ക് സാധിക്കാത്ത പരിപാടിയാണ് അത്. എനിക്കിപ്പോൾ സാധിക്കണ സിദ്ധി എന്താണെന്ന് ചോദിച്ചാൽ ശാപ്പാട് കഴിക്കുക, കിടന്നുറങ്ങുക, ഇതൊക്കെയാണ് എൻ്റെ സിദ്ധി. ആ കിടന്ന അപ്പം ഉറങ്ങും, അപ്പം തന്നെ പകുതി ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ സിദ്ധിയാണ്. അപ്പം അത് വേറെ ആൾക്ക് അത്ഭുതം ഉണ്ടാവും, അയ്യോ ഇയാളിങ്ങനെ കിടന്ന അപ്പം ഉറങ്ങണത്, ഞാനൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ എന്ന് വേറൊരാൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഇതെൻ്റെ സിദ്ധിയാണ്, കിടന്ന അപ്പം ഉറങ്ങും. അയാൾക്ക് ഇതിൽ അത്ഭുതം, എനിക്കതിൽ അത്ഭുതം. സായിബാബയ്ക്ക് അതിലൊരു അത്ഭുതവും ഉണ്ടാവില്ല, കാരണം അദ്ദേഹത്തിന് അത് വശകമാണ്, ആപേക്ഷിക. അപ്പോൾ വസ്ത്രം എങ്ങനെ കൊടുത്തു എന്നുള്ളതിൽ ഓഷോയ്ക്ക് അത്ഭുതം തോന്നിയാലും ശ്രീകൃഷ്ണന് അതിൽ അത്ഭുതം ഉണ്ടാവില്ല. ബാക്കിയൊക്കെ അത്ഭുതമല്ലേ, ഗീത ഉപദേശിച്ചത് മഹാത്ഭുതമല്ലേ, എന്ത് കഥയാണത്? ആപേക്ഷികമാണ്, അത്രേ പറയാനുള്ളൂ.
ശരി, സന്തോഷം. ഇനി കുറേ സംശയങ്ങളുണ്ട് യൂട്യൂബുകാരുടെ, തൽക്കാലം മാറ്റി വെക്കുക അല്ലേ? ആ അവരും ഇതിൽ പങ്കാളികളാണേ. അപ്പോൾ ഒന്നും പരിഗണിച്ചില്ലാത്ത മോശം. ഒരു ചോദ്യം എടുക്കാം, അല്ലെങ്കിൽ മോശമല്ലേ?